എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള mocktest. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിലെ ലോഗോസ് ക്വിസ് എക്സാമിന് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ആര് അവനെ കൊല്ലുകയാണ് എന്നാണ് പ്രഭാഷകനിൽ പറയുന്നത്? ദരിദ്രൻ്റെ ജീവൻ അപഹരിക്കുന്നവൻ, അയൽക്കാരൻ്റെ ഉപജീവനമാർഗം തടയുന്നവൻ, ദരിദ്രൻ്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ. ഉത്തരം അയൽക്കാരൻ്റെ ഉപജീവനമാർഗം തടയുന്നവൻ. അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്? പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്യുന്നവനെ, ദൈവഭക്തി ഇല്ലാത്തവനെ, നിയമനിഷേധകനെ. ഉത്തരം പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്യുന്നവനെ. ആരുടെ ബലി വിസ്മരിക്കപ്പെടുകയില്ല എന്നാണ് പറയുന്നത്? വിധവയുടെ, നീതിമാന്റെ, ദൈവഭക്തൻ്റെ. ഉത്തരം നീതിമാന്റെ. അവിടുന്ന് ആരോട് പക്ഷപാതം കാണിക്കുന്നില്ല എന്നാണ് പ്രഭാഷകൻ മുപ്പത്തഞ്ച് പതിനാറിൽ പറയുന്നത്? ദരിദ്രനോട്, നീതിമാനോട്, വിധവയോട്. ഉത്തരം ദരിദ്രനോട്. ലൂക്ക പതിനൊന്നാം അധ്യായത്തിൽ ഉൾപ്പെടുന്ന തിരുവചന ഭാഗം. ഇടുങ്ങിയ വാതിൽ, യേശു ആത്മാവിൽ ആനന്ദിക്കുന്നു, മഹത്തായ ഭാഗ്യം. ഉത്തരം മഹത്തായ ഭാഗ്യം. ലൂക്ക പതിനാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? മുപ്പത്തി അഞ്ച്, മുപ്പത്തി രണ്ട്, അൻപത്തി നാല്. ഉത്തരം മുപ്പത്തി അഞ്ച്. ഡാഷ് സമ്പത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തനായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ ഏൽപ്പിക്കും? യഥാർത്ഥ സമ്പത്തിൻ്റെ, അധാർമിക സമ്പത്തിൻ്റെ, ധാർമ്മിക സമ്പത്തിൻ്റെ. ഉത്തരം അധാർമിക സമ്പത്തിൻ്റെ. രണ്ട് കൊറിന്തോസ് പത്താം അധ്യായത്തിൻ്റെ ശീർഷകം.
അപ്പൊസ്തലന്റെ സഹനം, കപട അപ്പൊസ്തലന്മാർ, പൗലോസിന്റെ ന്യായവാദം. ഉത്തരം പൗലോസിന്റെ ന്യായവാദം. എനിക്ക് നിങ്ങളോട് ഡാഷ് അസൂയ തോന്നുന്നു. യഥാർത്ഥമായ, മാനുഷികമായ, ദൈവികമായ. ഉത്തരം ദൈവികമായ. ജായീറിന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്. ഉത്തരം മുപ്പത്.